ഏതായാലും ഇതാ കൊട്ടിക്കലാശത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. റാലികളായും റോഡ് ഷോകളായും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികൾ, മുന്നണികൾ ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നാളെ നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുന്നു. വടക്കൻ കേരളത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികളെല്ലാം തന്നെ തയ്യാറാണ്. നമുക്ക് ആദ്യം ജെയ്സൺ ശ്യാമോളപ്പിലേക്കാണ് പോകേണ്ടത്. ജെയ്സൺ, Thrissur ഇൽ എന്തായി തെരഞ്ഞെടുപ്പ് ആവേശം? നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ കഴിഞ്ഞ് വീണ്ടും വലിയ രീതിയിലുള്ള ആവേശം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ദേശപ്പോരിൽ കണ്ടു Thrissur ഇൽ. ഇനി അവസാനവട്ട ഓട്ടം എങ്ങനെയാണ്?
വിനീത, ഇത് Thrissur ആണ്. Thrissur ആയതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പല്ല, പൂരമല്ല, പുലികളി എല്ലാത്തിനും പുലിമയമായിരിക്കും. ഇതും പുലിയാണ്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളെ കാണാം. ചുള്ളന്മാർ ഈ സ്ഥാനാർത്ഥിയാണ് വയറിൽ കയറിയിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥിയുടെ പേരാണ് പിന്നെ ജോൺ ഡാനിയൽ. ഇയാൾ പാട്രാക്കിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. വയറുമ്മ വരെ കയറിയിരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സ്ഥിതിയാണ് കണ്ടില്ലേ കിടന്ന് അനങ്ങുന്നത്. എന്താ ചേട്ടാ, ഇതിന് മുൻപ് ഇങ്ങനെ തെരഞ്ഞെടുപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ?
ഇറങ്ങിയിട്ടുണ്ട്,
ആ, ഈ ഇതുപോലെ വയറുമ്മയൊക്കെ വരച്ചിട്ടുണ്ടോ സ്ഥാനാർത്ഥിയിലേക്കായിട്ട്?
വരച്ചിട്ടുണ്ട് സ്ഥാനാർത്ഥിക്കായിട്ട്.
അതെ, ഈ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ ചേട്ടൻ വോട്ട് ചെയ്യുക?
അതെ
അതെ, ചേട്ടൻ ഈ വാർഡിൽ തന്നെയാണോ?
അതെ അതെ.
ആ, അപ്പൊ ഇത് ഇനിയിപ്പോ ഇത് പതുക്കെ പതുക്കെ കൊട്ടിലേക്ക് കടക്കുമ്പോ ഇത് ഗംഭീരമായിട്ട് താളത്തിലേക്ക് കൊണ്ട് നീങ്ങാനാണോ സാധ്യത? ആ, അപ്പൊ ഈ വയറമ്മയുള്ള സ്ഥാനാർത്ഥി ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. വാ, ഈ സ്ഥാനാർത്ഥി ഡാനിയൽ, ഇതിപ്പോ എന്താ ഈ വയറമ്മയൊക്കെ മാറിയല്ലോ? ഇത് ചില്ലറ കളിയല്ലല്ലോ ഇപ്പൊ ഇത്.
ഈ പുലി പുലിക്കളി എന്ന് പറഞ്ഞാൽ Thrissur നഗരത്തിന്റെ ഒരു ആവേശമല്ലേ?
ഏഹ്
അപ്പോൾ ആ പുലിക്കളിയെ നമ്മൾ എന്താ പറയുക, ഇലക്ഷനിലേക്കൊന്ന് ആവാഹിച്ചിരുത്തിരിക്കുകയാണ്.
പുലികളുടെ വോട്ടും കൂടി പിടിക്കാനുള്ള ശ്രമമാണ്.
പുലികൾ എല്ലാത്തരം പുലികളുടെ വോട്ടും പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു പുലിയെയും ഒഴിവാക്കുന്നില്ല, എല്ലാ പുലികളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ്.
അപ്പൊ ഏതായാലും അതിഗംഭീരമായ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ഇവിടെ വയറമ്മ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഇവിടെ കൈപ്പത്തിയാണ്. ഇത് നമ്മുടെ അടയാളം. ഒരു സെക്കൻഡ് ചേട്ടാ, ഒന്ന് തലവുക്കിയേ. ആ, പുലി നമ്മുടെ അടയാളം, ഏ, കൈപ്പത്തി എന്ന് വരച്ച് അങ്ങനെ ആളുകളൊക്കെ പതുക്കെ പതുക്കെ റെഡി ആയിരിക്കുന്നു. ഏകദേശം നാല് മണിക്ക് ശേഷം ഇവിടെ നിന്ന് പതുക്കെ പതുക്കെ സ്വരാജ് റൗണ്ട് ലക്ഷ്യം വെച്ച് ഇവർ ഇറങ്ങുമ്പോൾ പ്ലക്കാർഡൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ കൊട്ടിലേക്ക് കടക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഏതായാലും അതിഗംഭീരമായ രീതിയിലുള്ള ഒരു കലാശക്കൊട്ട് Thrissur ഇൽ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാം കണ്ടതാണ്. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അതിശക്തമായ മത്സരം നടക്കുന്ന Thrissur ഇൽ ഇത്തവണ Thrissur corporation ഒരു നിർണായകമായ മത്സരം നടക്കുകയാണ്. പത്ത് വർഷത്തിന് ശേഷം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന്റെ ശ്രമം, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം അത് ആവർത്തിക്കാൻ BJP യുടെ ശ്രമം, കഴിഞ്ഞ പത്ത് വർഷം അധികാരം നിലനിർത്താൻ LDF ഇന്റെ ശ്രമം. മുഴുവൻ സ്ഥാനാർത്ഥികളും സജീവമായ രംഗത്തുണ്ട്. പതുക്കെ പതുക്കെ കലാശക്കൊട്ടിലേക്ക് കടക്കുകയാണ് വിനിത.
ജെയ്സൺ, ഒരു കൗതുകം കൊണ്ട് ചോദിക്കട്ടെ, ഈ പുലികളെല്ലാം ഏതെങ്കിലും പാർട്ടി അനുഭാവികളാണോ അതോ ഇത്തരത്തിൽ പ്രചാരണത്തിന് വേണ്ടി മാത്രം ഇറങ്ങിയ പുലികളാണോ?
അതായത് ഇപ്പൊ നമ്മുടെ അവതാരക ചോദിക്കുകയാണ് വിനീത, നിങ്ങളൊക്കെ ഏതെങ്കിലും പാർട്ടി അനുഭാവികളാണ് ഈ പുലികള്? ഈ പച്ചപ്പുലി ഏതെങ്കിലും പാർട്ടി അനുഭാവിയാണോ? ഏ അതെ, ഈ പാർട്ടിയാണോ?
അതോ
അങ്ങനെ പറയാൻ കഴിയില്ല. അത് അവരവരുടെ രാഷ്ട്രീയം അവർ പുറത്തു പറയില്ല. ഇത് ഗംഭീരമാക്കുക, പൂ ഈ പുലിക്കളി പുലികളൊക്കെ അണിഞ്ഞ് പരിപാടി ഗംഭീരാക്കുക, അത് തന്നെയാണ് ഉദ്ദേശം.
അതാണ്.
അത് ഏറ്റവും ഗംഭീരമായി ആരാണോ വിളിക്കുന്നത് അവർക്ക് വേണ്ടി പുലി വേഷം കെട്ടുക, അല്ലേ ചേട്ടാ?
ശരി ശരി, ഏത്
അല്ലേ ചേട്ടൻ ഇതിനെ പുലികളിക്ക് വേഷം കെട്ടാറില്ലേ?
അതാണ്.
ഓ, പുലിയുടെ പിന്നെ ജോ ഡോൺ ഡാനിയൽ എൻ്റെ കൂട്ടുകാരനാണ്.
നല്ല മുഖപരിചയമുണ്ട്. ഏ ഏതാ കേട്ടില്ല.
ഞാനേ ക്ലാസ്മേറ്റാ, ഞങ്ങൾ രണ്ടുപേരും.
ആ ആ നിങ്ങൾ ഒരുമിച്ച് ക്ലാസ്മേറ്റ് ആണ്. ഇത്തവണ കേറില്ല ആള് ഇടയ്ക്കില്ലേ
ക്ലാസ് പുലികളാ, ക്ലാസ് പുലികളാ.
ആ ഓ ആ ഓ ഉറപ്പായിട്ട്.
ഏ ഡെപ്യൂട്ടി മേയറാവോ?
ആ, അതുകൊണ്ടാണ് എന്നെ വിളിച്ചപ്പോ ഞാൻ തന്നെ വന്നേ.
വോട്ട് നിങ്ങളുടെ നേർക്ക് തന്നെയല്ലേ?
ആ.
അപ്പൊ എന്തായാലും ഉഷാറാവട്ടെ. വയറ് ഗംഭീരമായിട്ടുണ്ട്, പുലി ഗംഭീരമായിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റേ ഡാനിയൽ ഗംഭീരമായിട്ടുണ്ട്, കൈപ്പത്തി ഗംഭീരമായിട്ടുണ്ട്, എല്ലാം സൂപ്പറായിട്ടുണ്ട്. വരും മണിക്കൂറുകൾ ഏറ്റവും ഗംഭീരമായ കലാശക്കൊട്ടിലേക്ക് കടക്കുകയാണ് വിനിത.
ജയ്സണ, വരച്ചെടുത്തവർക്കും അഭിനന്ദനം അല്ലേ? ഏതായാലും കൊള്ളാം. ആ, Thrissur നഗരത്തിൽ ഇതാ തെരഞ്ഞെടുപ്പ് ആവേശവുമായും പുലികൾ ആ, ഇറങ്ങിയിരിക്കുകയാണ്.